ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കാം. നമ്മുടെ സായി വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. സായിക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സായി കുറച്ച് ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. സായി വന്ന് നിരീക്ഷിച്ചത് ആദ്യം ജാസ്മിന്റെയും ഗബ്രിയുടെയും ടീമിന്റെ കൂടെ നടന്നുകൊണ്ട് തന്നെയാണ്. അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് ഇപ്പോഴിതാ സിബിന്റെ ടീമുമായിട്ട് പതുക്കെ ഒരു കൂട്ടുകെട്ടിലേക്ക് നീങ്ങാൻ ചാൻസ് ഉള്ള രീതിയിലേക്കാണ് സായിയുടെ ഇപ്പോഴത്തെ പ്രവൃത്തി. സായിക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല എന്നുള്ളത് സായി പറയുകയുണ്ടായിരുന്നു. പക്ഷേ സായിക്ക് ഇപ്പോൾ തെറ്റും ശരിയും ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ള പോലെയാണ് സായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കലി സായി പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നത്. ജാസ്മിൻ അവിടെ ഒരു 5 പേരടങ്ങുന്ന ഒരു ടീമിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സായിയുടെ കൂടെ നിൽക്കുന്നത് നമ്മുടെ നന്ദനയും അതുപോലെ അഭിഷേകുമാണ്. അപ്പുറത്താണെങ്കിലോ 11 പേരൊരു ടീമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ സിബിന്റെ കൂടെ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾക്ക് വേണ്ടി എന്തായാലും പിടിവരി ഉണ്ടായിരിക്കും. നമ്മൾ ഏത് ടീമിന്റെ കൂടെ പോകണമെന്ന് സായി നമ്മുടെ അഭിഷേകിന്റെ അടുത്തും അതുപോലെ നന്ദന്റെ അടുത്തും ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സായി പറയുന്ന ഒരു ചോയ്സ് എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ തന്നെയാണ്. അവിടെ പോകുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ ഇപ്പുറത്തെ സ്ഥലത്ത് പോയി നിൽക്കുന്നതാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് സായി പറയുന്നത്. എന്തായാലും സായിയുടെ ആ നിലപാട് നല്ലതിനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും വരുന്നത് നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.